Welcome back to another vlog, guys. അപ്പോൾ ആവോലിക്ക് വില കുറഞ്ഞ കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കിലോന് ഇപ്പോൾ 240 റുപ്യയുള്ളൂ. അപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കില്ല, പോയിട്ട് ഒരു കിലോ ആവോലി വാങ്ങി. ഇപ്പോൾ ഈ കാണുന്നത് ജസ്റ്റ് നമുക്ക് 5 പേർക്കുള്ളൊരു 5 പീസ് ആക്കിയിട്ടുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്താണ് സ്പെഷ്യൽ എന്നുള്ളത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമ്മൾ ചതച്ച് വെച്ച നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പില. നമ്മൾ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടണമെങ്കിൽ അതാണ് നല്ലത്. ഇത് കുറച്ച് വാട്ടം വന്നിന്, പക്ഷെ കുഴപ്പമില്ല, ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതിലേക്ക് വേണ്ട വെച്ചാൽ ആവശ്യത്തിന് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ ഇടുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യത്തിന് ചില്ലി പൗഡർ ഫിഷ് എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ആഡ് ചെയ്യേണ്ടത് ടർമറിക് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനേഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഈ ഒരു അളവിൽ ഇത്രയേ വേണ്ടുള്ളൂ, ആവശ്യത്തിന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ട സാധനം കുറച്ച് സോൾട്ടാണ്. നമ്മൾ ആവശ്യത്തിന്, കുറച്ചല്ല, നമ്മൾ ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇതിൻ്റെ മസാല വരുന്നത്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നല്ലോണം മസാല മിക്സാക്കി, നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം ഇല്ല, കാരണം നമ്മൾ വിനാഗിരി ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നല്ലോണം മസാല ആക്കിയിട്ട് ഫിഷിൻ്റെ എല്ലാ ഭാഗത്തും നല്ലോണം തേച്ച് സെറ്റാക്കി കൊടുക്കാം. നല്ലോണം മസാല മാക്സിമം എല്ലായിടത്തും എത്തുന്ന പോലെ നല്ലോണം ഒന്ന് തേച്ച് റെഡിയാക്കി സെറ്റാക്കി എടുക്കാം. ഈ ആവോലി ഫ്രൈ അത് നല്ല എന്താ പറയുക, പ്രത്യേക ഒരു ടേസ്റ്റാണ് ഫ്രൈ ചെയ്തെടുത്താൽ. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി ആയിരിക്കും, പക്ഷെ എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്ത് കോമൺ ആയിട്ടുള്ള റെസിപ്പി ആണെങ്കിലും പക്ഷെ ഇതിൽ അവസാനം ചെറിയൊരു സംഭവം നമ്മൾ എന്താ പറയുക, ഒരു പ്രത്യേകത ഉണ്ട് ഇതിൽ. അത് നമുക്ക് ലാസ്റ്റ് കാണാം ഇതിലെന്താ നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കി മാരിനേഷനിലേക്ക് വരാം. ഇതേപോലെ ഈ കാണുന്ന പോലെ നല്ലോണം ഒന്ന് മസാല നല്ലോണം പിടിപ്പിച്ച് സെറ്റാക്കി കൊടുക്കുക. ഇനി അടുത്ത പരിപാടി ഒരു 3 വലിയുള്ളി എടുക്കുക. നമുക്ക് നല്ലോണം തോല് കളഞ്ഞ് ഇത് നമ്മളെ ആവോലി ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, ജസ്റ്റ് ഫ്രൈ അല്ല. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കേണ്ടത്.
അപ്പോൾ നമ്മളെ വലിയ ഉള്ളി കട്ടിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളെ ആവോലി ഫ്രൈ ചെയ്തെടുക്കാം. Fish fry ചെയ്യാൻ വേണ്ടി ഒരു നല്ല പാൻ എടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചൂടായി സെറ്റായിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കണം. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ളത്ര എണ്ണ ഒഴിക്കാം. നമ്മളിത് മുക്കി പൊരിക്കുന്നില്ല, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഫിഷ് ഓരോന്നായിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ 5 പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരൊറ്റ ട്രിപ്പ് തന്നെ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെയല്ല, അതൊരു എന്താ പറയുക ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ മസാല കംപ്ലീറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. ഇതേപോലെ കുറച്ച് മസാല നമ്മൾ അവിടെ പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കണം.
പിന്നെ ഉപയോഗിക്കും.
അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് സെറ്റാക്കി എടുക്കാം. മാക്സിമം ഫ്രൈ ചെയ്യാൻ നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. അതാകുമ്പോൾ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് രണ്ട് സൈഡും നല്ല ഫ്രൈ ആയി ഇതുവരെ നമുക്ക് കുക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കാം. സൈഡൊന്ന് മാറ്റി പിടിക്കാം. ആഹാ, ഓരോന്നായിട്ട് നല്ല മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളൊരു സൈഡ് ഒരു 3 മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ആവോലിലാകുമ്പോൾ പെട്ടെന്ന് കുക്കാകുന്നതുകൊണ്ട് അധിക ടൈം വെക്കേണ്ട ആവശ്യമില്ല. ഇത് മാക്സിമം ഓക്കെ. ഒരു ഫൈനൽ പീസും കൂടെ ഒന്ന് തിരിച്ചിട്ടിട്ട് അതൊരു 3 മിനിറ്റ് ഒന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ ഫിഷ് ഫ്രൈ ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ആവോലി ഫ്രൈ ഇത് മാത്രം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഐറ്റം വേറെ ആയതുകൊണ്ട് ഓക്കെ. അപ്പോൾ അങ്ങനെയെല്ലാം വേറെ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് ഈ പാനിൽ ഇതൊക്കെ നമുക്കൊന്ന് കോരി മാറ്റി റെഡിയാക്കിയിട്ട് നമ്മളെ ഫൈനൽ റൗണ്ടിലേക്കുള്ള സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി. അങ്ങനെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഉള്ളി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മൊത്തം 3 സവാള നമ്മൾ കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഇളക്കിയെടുത്ത ഇത് ഈ കാണുന്ന പോലെ വിട്ട് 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 സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതാണ് നമ്മൾ ഈ ഒരു ഫ്രൈൻ്റെ ഒരു എന്താ പറയുക ഒരു എസ്തെറ്റിക് ലുക്ക് കിട്ടുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ സെറ്റാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം സെറ്റായി.
ഇങ്ങനെ ആക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കാര്യങ്ങൾ നമുക്ക് നടക്കൂ. ഒന്ന്, ഉള്ളി നമുക്ക് ചെറിയ വാട്ടി സെറ്റാക്കി എടുക്കുകയും ചെയ്യാം, ഇതേപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അറ്റ് എ ടൈം നടക്കും. അപ്പോൾ ഈ രീതിയിൽ സെറ്റാക്കി എടുക്കാം. ഇങ്ങനെയാണ് നമ്മളെ മെയിൻ സംഭവം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വെച്ച മസാല നമ്മൾ കൈ കാണുന്ന പോലെ എടുത്തിട്ട് സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇട്ട് ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് സെറ്റാക്കി മിക്സാക്കി എടുത്താൽ എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഈ കാണുന്ന പോലെ മെല്ലെ മെല്ലെ ഒരു സൈഡിൽ നിന്ന് മെല്ലെ കംപ്ലീറ്റ് ഇതിലേക്ക് ഉള്ളിലേക്ക് മിക്സാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ വേണ്ട മെയിൻ ഒരു ഐറ്റമാണ് നല്ല ടൊമാറ്റോ കെച്ചപ്പ്. പിന്നെ ഇതിലൊഴിക്കുന്ന വേറൊരു സാധനം എന്ന് പറയുന്നത് നല്ല സോയാ സോസാണ്. പക്ഷേ നമ്മൾ അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. സോയാ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ആഡ് ചെയ്താൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നല്ലോണം ഒന്ന് ഈ കംപ്ലീറ്റ് ഉള്ളിയിലെ കംപ്ലീറ്റ് ഈ മസാല ഒന്ന് മിക്സാക്കി സെറ്റാക്കി എടുക്കുക. ഓ, നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച മസാലൻ്റെ ആ ഒരു മണവും ഈ കെച്ചപ്പും പിന്നെ ഉള്ളിയെല്ലാം കൂടി വരുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ്. ഏകദേശം നമ്മൾ മിക്സായി. ഇനി അടുത്ത നമ്മൾ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ നേരത്തെ മാറ്റി വെച്ച നമ്മളെ ആവോലി കുട്ടനെടുക്കുക. നമ്മൾ ഈ മസാലയിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഓരോന്നായിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. നോർമലി നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ ഫിഷ് അല്ല ഇതേപോലെ പ്ലേറ്റ് വെച്ചിട്ട് ഈ മസാല ഫിഷിനെ മേലെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഓരോ ഫിഷ് എടുത്ത് കുറച്ച് മസാല വെക്കുക. ഒന്ന് ഫിഷിനൊന്ന് ചൂട് ഇല്ലെങ്കിൽ ചൂടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ എന്തായാലും ഫിഷ് ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ്. ഇനി ആസ് യൂഷ്വൽ ഫൈനൽ ഗാർണിഷിങ് പോലെ നമ്മളെ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ആവോലി ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു സ്പെഷ്യൽ ഡിഷാണ്.
ആവോലിയല്ലല്ലോ.
അപ്പോൾ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഡിഷാണ് ആവോലി മസാല. ഉമ്മാൻ്റെ സ്പെഷ്യൽ ആവോലി ഫ്രൈ ചെയ്ത മസാല, ആവോലി മസാല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണ് അമർത്തിയാൽ നമ്മൾ ഇതേപോലെ ഇടുന്ന വീഡിയോസ് എന്തായാലും പെട്ടെന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ thank you so much for watching. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.